ഹലോ ഗൈസ്, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്നിപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഫ്ലാറ്റിന്റെ അവിടെ താഴെ വന്നിരിക്കുവാണ്. ഇന്ന് മോള് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, അമ്മ ഇന്ന് വൈകുന്നേരം ഈവനിങ് സ്നാക്സ് പുറത്തുനിന്നാക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് സ്പോട്ടുണ്ട്, അത് വേറെ എങ്ങുമല്ല, നമ്മുടെ പനമ്പിള്ളി നഗർ തന്നെയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള അവിടെ നിന്നുള്ള 2-3 ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് ആൾ ഹാപ്പി ആയിട്ട് അവിടുന്ന് പോരും. അത് കിട്ടുന്ന ദിവസം ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അതെവിടെയാണല്ലേ, വായോ കാണിച്ചു തരാം. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് പനമ്പിള്ളി നഗർ തന്നെയുള്ള ഷിഫൂസ് മോമോസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിലേക്കാണ്. മലയാള മനോരമയുടെ അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോറിന്റെ സൈഡിൽ കൂടെയുള്ള വഴി അകത്തേക്ക് പോകുമ്പോൾ ഒരു 100 മീറ്റേഴ്സിൽ റൈറ്റ് സൈഡിലാണ് ഈ ഷോപ്പ് വരുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്താറായി. ഇതൊരു ഫേമസ് മോമോസിന്റെ ഒരു കടയാണ് ഇവിടുത്തെ. ഇവിടെ ബോബ കിട്ടും, മോമോസ് കിട്ടും. അടിപൊളി ഒരു സ്ഥലം കേട്ടോ, നല്ല ടേസ്റ്റാ.
അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഞാനും മോളും കൂടെ അങ്ങോട്ടേക്ക് നടക്കുന്ന ഷോപ്പിലേക്ക് നടക്കുന്ന സമയത്താണ് എന്റെ ഫ്രണ്ട് ദിവ്യനെ കണ്ടത്. അങ്ങനെ ദിവ്യയും ഞാനും മോളും കൂടെ കത്തി വെച്ച് അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദൂരം ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. ഈ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഗ്രൗണ്ടുണ്ട്. അവിടെ എപ്പോഴും ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോസും അങ്ങനെ നിറയെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ചില സമയം ഈ ഷോപ്പിൽ ഭയങ്കര ക്യൂ ആണ്. പക്ഷേ ഇന്ന് എന്തായാലും ഭാഗ്യത്തിന് അത്രയും ക്യൂ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഈ ഒരു കട മാത്രമല്ല കേട്ടോ, ഇതേപോലെ ഫുഡ് കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് ഐറ്റംസ് അവിടെയുണ്ട്. പല വെറൈറ്റിയുള്ള ഫുഡ് അവിടെയുണ്ട്. നമുക്കതിന്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം അതിനകത്ത് കാണാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അത്യാവശ്യമുള്ള വേണ്ടുന്ന 3-4 ഐറ്റംസ് മാത്രമേ നമ്മൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ബില്ല് പേ ചെയ്തിട്ട് മോളോട് ഞാൻ പറഞ്ഞു അവിടെ വെയിറ്റ് ചെയ്യാൻ. നമ്മൾ അവളെയും പഠിപ്പിക്കണമല്ലോ. അപ്പോൾ അവളെ കൊണ്ട് തന്നെ ബില്ലും പേ ചെയ്യിച്ചു. അപ്പുറേ അവൾ അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അത് വാങ്ങിച്ചിട്ട് അവൾ വരുന്ന ഒരു ഇതുണ്ട്, എത്ര സന്തോഷത്തോടെയാണ് അവളത് വാങ്ങിച്ചിട്ട് വരുന്നതെന്നുള്ളത് കാണണം ഗൈസ്. കണ്ടോ ആ മുഖത്തെ ആ പ്രസാദം കണ്ടില്ലേ?
ഗൈസ്, അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് എല്ലാം കാണിച്ചു തരാവേ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീടെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വാങ്ങിച്ചത് എന്തൊക്കെയാണെന്നല്ലേ? നമ്മളെന്താ നീ എന്താ വാങ്ങിച്ചേ? വാങ്ങിച്ച സാധനത്തിന്റെ പേര്
ഞങ്ങൾ 2 അഫ്ഗാനി മോമോസ് വാങ്ങിച്ചു, 2 മാച്ചേൻ്റെ ബോബയും കൂടെ വാങ്ങിച്ചു.
ആ അതെ, എനിക്കിഷ്ടമുള്ള ബോബ ഏതാണ് കേട്ടോ. അവിടെ കുറേ പല വെറൈറ്റിയുള്ള സാധനങ്ങളുണ്ട്.
ടാരോ ബോബയുണ്ട്, ചോക്ലേറ്റ് ബോബയുണ്ട്, പിന്നെ മാച്ച ബോബയുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. നിങ്ങളിവിടെ ഈ സ്ഥലത്ത് പോയിട്ടുണ്ടോയെന്ന് പറയാം കേട്ടോ. ഇത് ഷിഫൂസ് മോമോസ് എന്നാണ് ഈ കടേന്റെ പേര്. അപ്പം നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പം ഞങ്ങൾ ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ 2 മാച്ച ബൊബ, പിന്നെ ഇത് ഞങ്ങളുടെ അഫ്ഗാനി മോമോസ്. അപ്പം ഇതാണ് അത് അവർ ഇൻക്ലൂഡ് ചെയ്യുന്ന ചട്നി. സാധാരണ സോസൊക്കെ ഉണ്ട്. നിങ്ങൾ ഫ്രൈഡ് മോമോയൊക്കെ വാങ്ങുകയാണെങ്കിൽ സോസും മയണൈസൊക്കെ ഉണ്ട്.
തുറക്കട്ടെ,
പക്ഷേ ഇതിൽ കുറേ മയണൈസ് ഉണ്ട്, അതുകൊണ്ട് അവർ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അഫ്ഗാനി മോമോസ്. ചട്നിയിൽ മുക്കുന്നുണ്ട്.
ഞാൻ ചട്നീനെ മുക്കും, ആ മുക്കിയേക്കല്ലേ. ഇതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ.
അടിപൊളി. നമുക്ക് നോർമലി ചില ഷോപ്പിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. ചിലപ്പോൾ ഓവർ മസാല ആയിരിക്കും, എന്താണെന്നറിയത്തില്ല. പക്ഷേ ഇത് സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങിക്കുന്നതാണ്, കാരണം അവിടെ പല വെറൈറ്റി ഉണ്ടെങ്കിലും എല്ലാ ടേസ്റ്റും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടേസ്റ്റിൽ വരുന്നതാണ് ഇത് കേട്ടോ. സൂപ്പറാ, ഒന്നും പറയാനില്ല.
അഫ്ഗാനി മോമോസ് പൊളിയാണ്. ഞാൻ 10-ൽ 9.5 ആണ്. അമ്മ എന്താണ് റേറ്റ് ചെയ്യുന്നത്?
9.
ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഗൈസ് നല്ല ടേസ്റ്റ് കേട്ടോ. ഗൈസ്, ഇനി നമ്മളുടെ മാച്ച ബോബേന്റെ ടേൺ ആണ്. കുടിച്ചു നോക്കാം. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്. അവിടെ പല വെറൈറ്റി ഇതുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, നേരത്തെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലേ?
അതെ, നിങ്ങൾ ചോക്ലേറ്റ് ലവേഴ്സ് ആണെങ്കിൽ ചോക്ലേറ്റ് ബോബ അടിപൊളിയാണ് ഗൈസ്. അവിടെ സോഫ്റ്റ് ഒക്കെ കിട്ടും കേട്ടോ.
പിന്നെ അതേമാതിരി നമുക്ക് ഇഷ്ടപ്പെടാത്ത ഏതായിരുന്നു മോനെ?
ടാറോ ബോബ. അതിന് നല്ല പെർഫ്യൂമിന്റെ ടേസ്റ്റ് ആയിരുന്നു എനിക്ക് തോന്നിയത്.
പെർഫ്യൂമിന്റെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, പക്ഷെ അത് ഇറക്കുമ്പോൾ ഉണ്ടല്ലോ പെർഫ്യൂം ഇറക്കുന്ന പോലെ നമുക്കൊരു തോന്നൽ വരും. അതുകൊണ്ട് ഞങ്ങളത് പിന്നെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ അതിലുള്ളതിൽ തപ്പിയെടുത്തതാണ് ഇത്. ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഇതാണ്.
അതെ, ഇതൊരു നല്ല ഷുഗറി നല്ലൊരു ഇത്, നിങ്ങൾക്കധികം എന്താ പറയുക, മത്ത് പിടിക്കത്തില്ല.
മത്ത് പിടിക്കത്തില്ല.
അത് തന്നെ നല്ല ഫ്ലേവറിങ് ആണ്. നല്ല
അതേമാതിരി ഞങ്ങൾ ആദ്യമൊക്കെ നമ്മൾ ഫ്രൈഡ് മോമോസാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഫ്രൈഡ് മോമോസ്.
അതെ, പിന്നെ അഫ്ഗാനി മോമോസ് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇതിപ്പോ ഞങ്ങൾ
ഇപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതാണ് കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും നൂഡിൽസും അതും ഇതൊക്കെ. പിന്നെ അവിടെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാം എനിക്ക് ഇഷ്ടപ്പെടും.
നൂഡിൽസ് ഉണ്ട്, സൂപ്പ് ഉണ്ട്, വേറെ എന്തൊക്കെയുണ്ട്?
വേറെ എന്തൊക്കെയുണ്ട്? അമലുവിന് ഇത് എത്രയിലാണ് 10-ൽ പറയുന്നത്? ഔട്ട് ഓഫ് 10 എത്ര മാർക്ക് കൊടുക്കും?
Out of 10, this is definitely a 9.
I will give 10.
ആ, ബൈ ഗൈസ്. ഇനി ഞങ്ങൾ Enjoy ചെയ്യാം.
Bye guys. അതെ, അടുത്ത വീഡിയോയിലുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.